സംഗമേശ്വര മഹാദേവ ക്ഷേത്രം. ആമുഖം. കുരുക്ഷേത്രയിലെ പെഹോവയിലെ അരുണൈ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സംഗമേശ്വർ മഹാദേവ ക്ഷേത്രം പ്രശസ്തമായ ഒരു മതകേന്ദ്രമാണ്. ഇവിടെ സാവൺ മാസത്തിൽ ശിവനെ കാണാൻ എല്ലാ വർഷവും വരുന്ന നാഗദൈവത്തെ കാണുന്നു. അരുണ, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാണങ്ങൾ അനുസരിച്ച് മഹർഷി വസിഷ്ഠനും വിശ്വാമിത്രനും ഇവിടെ തപസ്സു ചെയ്തു. വിശ്വാമിത്രൻ സരസ്വതിയെ രക്തം വരുമെന്ന് ശപിക്കുകയും മഹർഷി വസിഷ്ഠൻ സരസ്വതിയോട് ശിവലിംഗത്തെ ആരാധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സരസ്വതിയെ ആരാധിക്കുകയും ശിവൻ അവളെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും വെള്ളം നിറയ്ക്കുകയും ചെയ്തു. ക്ഷേത്ര രഹസ്യം. സംഗമേശ്വർ മഹാദേവ ക്ഷേത്രവും ദുരൂഹമായ സംഭവങ്ങൾക്ക് പേരുകേട്ടതാണ്. എല്ലാ വർഷവും ഒരു ജോഡി പാമ്പുകളും പാമ്പുകളും ശിവനെ കാണാനും ശിവലിംഗത്തിനു ചുറ്റും പോകാനും വരുന്നു. ഈ ദമ്പതികൾ ഒരിക്കലും ഒരു ഭക്തനെയും ഉപദ്രവിച്ചിട്ടില്ല. കൂടാതെ ധാരാളം ഭക്തർ അവരുടെ ദർശനത്തിനായി ഇവിടെയെത്തുന്നു. ഈ ദമ്പതികൾ എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്കാണ് പോകുന്നതെന്നും ഇതുവരെ ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ചരിത്രപരമായ പശ്ചാത്തലം. പുരാണങ്ങൾ അനുസരിച്ച് അരുണ, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മഹർഷി വസിഷ്ഠന്റെയും വിശ്വാമിത്രന്റെയും തപസ്സാണ്. ഒരു കഥ അനുസരിച്ച് മഹർഷി വസിഷ്ഠന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവരാൻ വിശ്വാമിത്രൻ സരസ്വതിയെ കബളിപ്പിച്ചു. അങ്ങനെ മഹർഷി വസിഷ്ഠനെ ഇല്ലാതാക്കാൻ സരസ്വതി ശിവലിംഗത്തെ ആരാധിക്കുകയും ശിവൻ അവളെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം മുതൽ ഇവിടെ ശിവനെ ആരാധിക്കുന്നു. വാസ്തുവിദ്യയും സംഭവങ്ങളും. കുരുക്ഷേത്രയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വാസ്തുവിദ്യയുടെ അതുല്യമായ ഉദാഹരണമാണ്. ശ്രീപഞ്ചായത്തി മഹാനിർവാണി അഗാരയാണ് ഈ ക്ഷേത്രത്തെ പരിപാലിക്കുന്നത്. മഹാശിവരാത്രി ദിനത്തിൽ ഇവിടെ വാർഷിക മേള സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ധാരാളം ഭക്തർ പങ്കെടുക്കുന്നു. മതപരമായ വിശ്വാസങ്ങൾ. ഈ ക്ഷേത്രത്തിൽ ജലാഭിഷേകവും ശിവലിംഗ പൂജയും നടത്തുന്നതിലൂടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നാണ് വിശ്വാസം. ബെൽ മരത്തിൽ ഒരു നൂൽ കെട്ടി ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. വൻകിട രാഷ്ട്രീയക്കാരും വ്യവസായികളും ആഗ്രഹങ്ങൾ നടത്താൻ ഇവിടെയെത്തുന്നു. അത് നിറവേറ്റുമ്പോൾ അവർ ചരട് അഴിക്കുന്നു. മഹാശിവരാത്രി സമയത്ത് വലിയ ഭക്തജനത്തിരക്ക് ഇവിടെ ഒത്തുകൂടുന്നു. ക്ഷേത്ര പരിസരത്ത് നീണ്ട ക്യൂകൾ രൂപപ്പെടുന്നു. പ്രവേശന വഴി. അംബാല റോഡിൽ പെഹോവയിൽ നിന്ന് ആറ് കിലോമീറ്റർ വടക്ക് കിഴക്കായി അരുണായ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെഹോവയിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങളിലോ ബസുകളിലോ ഭക്തർക്ക് ഇവിടെയെത്താം. ക്ഷേത്രപരിസരത്ത് ഒരു ചെറിയ കുളവും ഉണ്ട്. എല്ലാ വർഷവും ധാരാളം ഭക്തർ ഇവിടെയെത്തുന്നു. സാവൺ മാസത്തിന്റെ സവിശേഷതകൾ. സാവൺ മാസം ആരംഭിക്കുമ്പോൾ തന്നെ സംഗമേശ്വര മഹാദേവ ക്ഷേത്രത്തിന്റെ സൗന്ദര്യം അദ്വിതീയമാകുന്നു. ശിവലിംഗം പൂക്കളും പഴങ്ങളും കൊണ്ട് പ്രത്യേകം അലങ്കരിച്ചിരിക്കുന്നു. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ എണ്ണവും വളരെ കൂടുതലാണ്. കൻവാരിയരും ഇവിടെ വന്ന് സംഗമേശ്വരനെ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്ത് വണങ്ങുന്നു. ഈ രീതിയിൽ സംഗമേശ്വർ മഹാദേവ ക്ഷേത്രം മതപരമായി മാത്രമല്ല, ചരിത്രപരവും സാംസ്കാരികവുമായ വീക്ഷണകോണിൽ നിന്നും ഒരു പ്രധാന സ്ഥലമാണ്. ഓരോ വർഷവും ആയിരക്കണക്കിന് ഭക്തർ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി വരുന്നു.